ഈ കാണുന്നത് അച്ചൻകോവിലൊരു പ്രശസ്തമായ വെള്ളച്ചാട്ടമാണ് കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം. കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ് പഞ്ചായത്തിന് സമീപം തമിഴ്നാട് അതിർത്തിയോട് ചേർന്നാണ്. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നതിന് വേണ്ടി കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ കാണുന്ന ഓഫീസിൽ നിന്നും പാസ് എടുക്കേണ്ടതാണ്. ഈ ടിക്കറ്റ് കൗണ്ടറിന് അടുത്തായിട്ട് തന്നെ ടിക്കറ്റ് നിരക്ക് അടങ്ങിയ ഒരു ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 25 രൂപയുമാണ്. അതുപോലെ വാഹനം പാർക്ക് ചെയ്യുന്നതിനും ഫീസ് അടയ്ക്കേണ്ടതാണ്. പാർക്കിംഗ് ഫീസും ഞാൻ നേരത്തെ കാണിച്ച ബോർഡിലുണ്ട്. ഇവിടെ വാഹനം പാർക്ക് ചെയ്യുന്നതിനും അതുപോലെ തന്നെ സന്ദർശകർക്ക് വിശ്രമിക്കുന്നതിനുള്ള സ്ഥലവുമൊക്കെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ, അതായത് കവാടത്തിന് മുന്നേ തന്നെ ഇതുപോലെ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഇമേജ് അടങ്ങിയ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. ഈ കാണുന്നതാണ് കുംഭാവുരുട്ടി വാട്ടർഫാൾസിലേക്ക് പോകുന്നതിനുള്ള പ്രവേശന കവാടം. ഇവിടെ ടിക്കറ്റ് പരിശോധിച്ചതിന് ശേഷമാണ് അകത്തേക്ക് കയറ്റിവിടുന്നത്. ക്യാമറ അകത്തേക്ക് അനുവദനീയമല്ല. ഈ പ്രവേശന കവാടത്തിൽ നിന്നും ഏകദേശം ഒരു 400 മീറ്റർ മാത്രം നടന്നാൽ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാം. ഇവിടുത്തെ സന്ദർശന സമയം രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ്. 5 മണിക്ക് മുന്നേ എല്ലാ സന്ദർശകരെയും പുറത്തിറക്കും. ഇതിലൂടെ ഒഴുകുന്ന വെള്ളം നല്ല തെളിഞ്ഞ വെള്ളമാണ്. നല്ല മഴ സമയത്താണെങ്കിൽ നമ്മൾ ഈ നടക്കുന്ന പാതയിലൂടെ കൂടുതൽ വെള്ളം ഒഴുകിപ്പോകും. എങ്ങനെ എത്തിച്ചേരാമെന്ന് വെച്ചാൽ തെന്മല ആര്യങ്കാവ് വഴി ചെങ്കോട്ട എത്തി അവിടെ നിന്നും പൻപുലി എന്ന സ്ഥലത്തൂടെ നമുക്ക് ഈ കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിലേക്ക് എത്താം. ചെങ്കോട്ടയിൽ നിന്നും ഏകദേശം ഒരു 20 കിലോമീറ്റർ ഉണ്ടാകും. പിന്നെ മറ്റൊരു വഴി പുനലൂർ വന്നിട്ട് അലിമുക്ക് വഴി അച്ചൻകോവിലൂടെയും ഈ കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാം. പുനലൂരിൽ നിന്നും ഏകദേശം ഒരു 30 കിലോമീറ്ററോളം വരും. ഈ രണ്ട് വഴിയിലൂടെ ആയാലും കുറച്ച് ദൂരം നമുക്ക് കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ കഴിയും. അച്ചൻകോവിലിൽ നിന്നും 6 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. വനത്തിന് നടുവിലായിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. വനമേഖല ആയതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്ടർഫാൾസിലേക്ക് പോകുമ്പോൾ എണ്ണ, സോപ്പ്, ഷാമ്പു തുടങ്ങിയവ ഉപയോഗിച്ച് കുളിക്കാൻ അനുവദിക്കില്ല. സന്ദർശകർക്കുള്ള നിർദ്ദേശങ്ങളടങ്ങിയ ബോർഡുകൾ നമ്മൾ ആ എൻട്രൻസിൻ്റെ ഭാഗത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. മുമ്പ് ഇവിടെ ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. തുടർച്ചയായ അപകടങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഏകദേശം ഒരു 5 വർഷത്തോളം ഇവിടേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല.
പിന്നെ മേജർ ഇറിഗേഷൻ വകുപ്പിൻ്റെ മേൽനോട്ടത്തിൽ അപകട സാധ്യതയുള്ള കുഴികൾ നികത്തുകയും പുതുതായി ബാരിക്കേഡുകൾ സ്ഥാപിക്കുകയൊക്കെ ചെയ്തു. കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തതിന് ശേഷമാണ് 2022 ഇത് ഓപ്പൺ ചെയ്തത്. നേരത്തെ ഈ കയറ് കെട്ടിയിരിക്കുന്ന ഈ സൈഡിലൂടെ സ്റ്റെപ്പ് കയറി അങ്ങനെയാണ് വാട്ടർഫാൾസിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതിലേ നടക്കാൻ അനുവദിക്കില്ല, ഇവിടെ ഗാർഡുകളുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിൽ നിന്നും ധാരാളം ആളുകൾ വാട്ടർഫാൾസ് കാണാൻ വരുന്നുണ്ട്. ഇവിടേക്ക് വരുന്നതിൽ സഞ്ചാരികളിൽ കൂടുതലും തമിഴ്നാട്ടുകാരാണ്. ഈ ചെങ്കോട്ട വഴിയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ആദ്യം ഒരു മണലാർ വാട്ടർഫാൾസ് ഉണ്ടാകും. അത് കഴിഞ്ഞിട്ടാണ് ഈ കുംഭാവുരുട്ടി വാട്ടർഫാൾസ് വരുന്നത്. അപ്പം മണലാർ വാട്ടർഫാൾസ് ഇപ്പം ക്ലോസ് ചെയ്തിരിക്കുകയാണ്, അവിടെ വെള്ളം കുറവായതിനാൽ. അപ്പം കുറച്ച് വെള്ളമുള്ള സമയങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് മണലാർ വാട്ടർഫാൾസും കൂടെ കണ്ടു വരാൻ സാധിക്കും. മണലാർ വാട്ടർഫാൾസിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. വാട്ടർഫാൾസിനടുത്തേക്ക് പോകുന്നതിന് ഇതാണ് വഴി. ഇതിലൂടെയാണ് നടന്ന് നമ്മൾ വാട്ടർഫാൾസിനടുത്തേക്ക് പോകുന്നത്. നല്ല മഴയുള്ള സമയങ്ങളിലും ഈ കുംഭാവുരുട്ടി വാട്ടർഫാൾസ് അടച്ചിടാറുണ്ട്. അതായത് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പാറയുണ്ടല്ലോ, അതിലൂടെ തന്നെ ഫുള്ളായിട്ടും വെള്ളം ഒഴുകും. അപ്പം സന്ദർശകരെ അനുവദിക്കില്ല ആ സമയങ്ങളിൽ. ഈ വെള്ളം മുകളിൽ നിന്നും ശക്തിയിൽ വീണതിനെ തുടർന്ന് ഒരു കുംഭം പോലെ രൂപപ്പെട്ടതിനാലാണ് ഈ വെള്ളച്ചാട്ടത്തിന് കുംഭാവുരുട്ടി എന്ന പേര് വന്നത്. ഇവിടെ വരുന്നെങ്കിൽ മാക്സിമം രാവിലെ തന്നെ വരാൻ നോക്കുക. 8 മണി മുതൽ പ്രവേശനം അനുവദിക്കും. രാവിലെ വരികയാണെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് തന്നെ ഇറങ്ങി നിന്ന് കുളിക്കാം. കുറച്ച് കഴിയുമ്പോൾ നല്ല തിരക്കാണ്. ചെറിയ കുട്ടികൾക്ക് നിന്ന് കുളിക്കാൻ അത്ര ആഴമേ ഉള്ളൂ, ഒരു സ്വിമ്മിംഗ് പൂൾ പോലെ തന്നെ. വലിയ ആഴമില്ല ആ ഭാഗത്ത്. ഇതൊക്കെയാണ് കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you.